أعوذ بالله من الشيطان الرجيم. والوالدات يرضعن أولادهن حولين كاملين لمن أراد أن يتم الرضاعة وعلى المولود له رزقهن وكسوتهن بالمعروف لا تكلف نفس إلا وسعها لا تضار والدة بولدها ولا مولود له بولده وعلى الوارث مثل ذلك فإن أرادا فصالا عن تراض منهما وتشاور فلا جناح عليهما وإن أردتم أن تسترضعوا أولادكم فلا جناح عليكم إذا سلمتم إذا سلمتم ما آتيتم بالمعروف واتقوا الله واعلموا أن الله بما تعملون بصير. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വചനം ആറാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മളിതിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തിയല്ലോ. അപ്പോൾ ഇനി നമ്മൾ പറയാനുള്ളത് ഫഇൻ അറാദ ഫിസാലൻ അൻ തറാദിൻ മിൻഹുമാ വതശാവുരിൻ ഫലാ ജുനാഹ അലൈഹിമാ. ഇനി അവർ ഇരുവരും കൂടിയാലോചിച്ച് തൃപ്തിപ്പെട്ട് മുലയൂട്ടൽ നിർത്താനുദ്ദേശിച്ചാൽ ഇരുവർക്കും കുറ്റമില്ല. ഫഇൻ അറാദ, ഇനി അവർ രണ്ടുപേരും ഉദ്ദേശിച്ചാൽ ഫിസാലൻ, ഫിസാൽ എന്ന് പറഞ്ഞാൽ ഈ മുലകുടി നിർത്തലാണ്. അൻ തറാദിൻ മിൻഹുമാ, അത് തൃപ്തിപ്പെട്ടായിരിക്കണം രണ്ടുപേരും. അതുപോലെ വ തശാവുരിൻ, മുഷാവറ നടത്തണം, കൂടിയാലോചന നടത്തണം. അങ്ങനെ ചെയ്താൽ ഫലാ ജുനാഹ അലൈഹിമ, അവർക്ക് രണ്ടുപേർക്കും കുറ്റമില്ല. അപ്പം ഇത് വഇൻ അറാദ ഫിസാലൻ, അപ്പോൾ ഇവിടെ ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഈ തരത്തിൽ കുട്ടിയോട് കാണിക്കേണ്ട കാരുണ്യം മുഴുവൻ കാണിച്ച ശേഷം മാതാക്കൾക്കും പിതാക്കൾ മാതാവിനോടും പിതാവിനോടുമുള്ള ബാധ്യതകളും കടമകളൊക്കെ എണ്ണി പറഞ്ഞ ശേഷം പറയുന്നു, ഒരു ചാൻസ് കൊടുക്കുകയാണ്, ഒരു വിവേചനാധികാരം. ഈ രണ്ട് വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് മുലകുടി ബന്ധം നിർത്തണമെന്ന് തോന്നി നിൽക്കുക. മാതാവിന് തോന്നിയെങ്കിൽ പിതാവിന് തോന്നി, ആർക്കെങ്കിലും ഒരാൾക്ക് തോന്നിയാൽ പോരാ, അതാണ് ഇതിലെ പ്രശ്നം. രണ്ടാളും ഫൈൻ അറാദാന്നാ പറഞ്ഞ്, രണ്ടുപേർക്കും ഉദ്ദേശമുണ്ടാകണം. അപ്പം അതിൽ അറാദ എന്ന് പറയുമ്പോൾ രണ്ടുപേരും അതിലെന്താകണം, പങ്കുചേരണം. ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞത് ബാക്കിയുണ്ട്. എന്ന് വെച്ചാൽ വിവാ വിവാഹമോചനത്തിന് ശേഷം അറുത്ത് മുറിച്ച് എറിയലല്ല എന്നർത്ഥം.
അതാണ് സുബ്ഹാനല്ലാഹ്, മനസ്സിലായില്ലേ? അപ്പോൾ ഫൈൻ അറാദ ഫിസാലൻ, അങ്ങനെ ഒരു ഫിസാല് മുലകുടി ബന്ധം നിർത്താൻ രണ്ടുപേരും കൂടി തീരുമാനിച്ചാൽ ആ തീരുമാനിക്കേണ്ടത് ഞാൻ തറാദിൻ, ആദ്യത്തെ നിബന്ധന അതാണ് തറാദിൻ, തൃപ്തി വേണം. രണ്ടാളും തീരുമാനിക്കണം, രണ്ടാൾക്കും ഇഷ്ടപ്പെട്ട് തീരുമാനിക്കണം, തൃപ്തിപ്പെട്ട് തീരുമാനിക്കണം. അവളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന് ഈ പുരുഷന് തോന്നണം, പുരുഷനെങ്ങനെ അവൻ്റെ ചെലവ് വാങ്ങി പ്രയാസപ്പെടുത്തണ്ട എന്ന് സ്ത്രീക്കും തോന്നണം, കുട്ടിക്കതുകൊണ്ട് പ്രയാസം ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. അതിനാണ് രണ്ടാമത്തത് പറഞ്ഞത് തശാവുർ എന്ന് പറഞ്ഞത്. കൂടിയാലോചന വേണം. ആരോടാ കൂടിയാലോചിക്കേണ്ടത്? ആരോടൊക്കെ ഈ വിഷയത്തിൽ കൂടിയാലോചിക്കണോ അവരോടൊക്കെ കൂടിയാലോചിക്കണം. നോക്കൂ, മുഷാവറ, തശാവുർ എന്ന പദമാണ് കൂടിയാലോചനക്ക് അള്ളാഹുവോട് ഉപയോഗിച്ചത്. അതിൻ്റെ ആ ആ പദത്തിൻ്റെ അടിത്തറയിലേക്ക് പോയി പോയാൽ നമുക്ക് അത്ഭുതം തോന്നും. ഷാറൽ അസൽ എന്നാ പറയാം. എന്തിനറിയോ? ഈ തേന്, അതിൻ്റെ ആ തേനിൻ്റെ പിന്നെ അതിനെന്താ പറയുക, തേനിൻ്റെ ഒരു പിന്നെ ബോർഡില്ലേ, ആ ബോർഡിങ്ങനെ ഇങ്ങനെ ഞെക്കി പിഴിയലാണല്ലോ. അങ്ങനെ ഞെക്കി പിഴിഞ്ഞിട്ടാണ് അതിന് എന്തെടുക്കണത്, തേനെടുക്കണത്. എന്ന് വെച്ചാൽ എന്താ, ആ തേ ആ ബോർഡിലുള്ളത് ഫുള്ളിങ്ങനെ അങ്ങോട്ട് എടുക്കുകയാണ്. ആ ഞെക്കി പിഴിയുന്ന ആ പ്രക്രിയയാണ് എന്ത്, മുഷാവറ എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ എന്താ മുഷാവറ ഇവിടെ? ഇവിടെ നോക്കൂ, ഇങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല തേനങ്ങോട്ട് കിട്ടുക. അതുപോലെ ഇങ്ങനെ മുഷാവറ നടത്തിയാൽ ഏറ്റവും നല്ല അഭിപ്രായം കിട്ടും. ഒരാൾ തീരുമാനിക്കണമല്ല, കുറേ ആളുകൾ കൂടിയാണല്ലോ മുഷാവറ. ഇപ്പോൾ ഉദാഹരണം, ഈ ഒരു പീഡിയാട്രിഷ്യനോട് ചോദിക്കണം. ഉദാഹരണം, ഇങ്ങനെ കുഞ്ഞിനെ ഈ സമയത്ത് നിർത്താൻ പറ്റും, രണ്ടാളും കൂടി ചോദിക്കണം. മുഷാവറ പീഡിയാട്രിഷ്യനായിട്ട് മുഷാവറ നടത്തണം. കുടുംബക്കാരുമായിട്ട് ആരോടെങ്കിലും ചോദിക്കണമെങ്കിൽ അത് ചോദിക്കണം, മുഷാവറ. ഇതൊക്കെയാണ് മുഷാവറ എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ ചെയ്ത ശേഷമേ നിർത്താൻ പറ്റുള്ളൂ. അല്ലാതെ ഒരാൾക്ക് ഏകപക്ഷീയമായി തോന്നിയാൽ നിർത്താൻ പറ്റുമോ? പറ്റില്ല. ഇതൊക്കെ എന്താ വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കുഞ്ഞിനോട് ചെയ്യുന്ന ഇഹ്സാനാണ്. അള്ളാഹു കുഞ്ഞിനോട് കാണിക്കുന്ന ഇഹ്സാൻ. നോക്കൂ, മുലകുടി ബന്ധ നിർത്തണമെങ്കിൽ പോലും എത്ര നിബന്ധന വെച്ച് നോക്കിയേ. അതെന്തിനാ? ഈ കുട്ടിക്ക് പ്രയാസം ഉണ്ടാകരുത്. അത് ഈ നിബന്ധനകളൊക്കെ ഒത്തു വന്നാൽ ഓക്കെ, അവിടെയും അനുവാദമല്ല, ഫലാ ജുനാഹ, കുറ്റല്ല, കുഴപ്പമില്ല എന്നേ പറഞ്ഞുള്ളൂ. നിർത്താം എന്നല്ല പറഞ്ഞ്, നിർത്തണം എന്നല്ല പറഞ്ഞ്, നിർത്താം നിർത്താം അത്രേ ഉള്ളൂ. നിർത്താം എന്ന് പറഞ്ഞത് എന്തിനാ? അല്ലെങ്കിൽ നിർത്തുന്നതിൽ കുറ്റമില്ല എന്ന് പറഞ്ഞാൽ എന്താ? നിർത്തണം എന്നുള്ള അർത്ഥത്തിലല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ ദുർബലതകൾ അള്ളാഹുവിനറിയാലോ. ഈ പെണ്ണിന് വേറെ കല്യാണം കഴിക്കേണ്ടി വരും, ഒരുപാട് സംഗതികളതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കൂ, അത് വളരെ പ്രധാനമാണ് എന്നർത്ഥം. അപ്പോൾ കുഞ്ഞിൻ്റെ മസ്ലഹത്ത്, കുഞ്ഞിൻ്റെ നന്മയാണ് അള്ളാഹു ഇവിടെ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? നിർത്തേണ്ടത് എപ്പോഴാണ്? അത് രണ്ട് വർഷത്തിന് ശേഷമാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമല്ല, നിർത്താം. രണ്ട് വർഷമാണ് മുല കൊടുക്കേണ്ടത് നമ്മൾ പറഞ്ഞല്ലോ.
മനസ്സിലായില്ലേ? അപ്പം ഇനി അങ്ങനെ നിർത്തുകയാണെങ്കിലോ, അത് നമ്മൾ നേരത്തെ വിശദീ സൂറത്തു തലാഖിലൊക്കെ ഉള്ള വാക്കുകളൊക്കെ നമ്മൾ വിശദീകരിച്ചല്ലോ. ഈ തശാവുറിന് ശേഷമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, രണ്ടാളും ഇത്തിഫാഖുണ്ടെങ്കിൽ യോജിച്ച് വരികയാണെങ്കിൽ പ്രശ്നമില്ല. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ നിർത്തുകയാണെങ്കിൽ എപ്പോൾ നിർത്താം? അതും ഇത്തിഫാഖാണ്. ആ കാലത്തിൽ ഒരു കൊല്ലത്തിന് ശേഷമാണോ അല്ലെങ്കിൽ ആറ് മാസത്തിന് ശേഷമാണോ? ഒരു കൊല്ലമൊക്കെ ഏതായാലും ഈ സാധാരണ ഈ പീഡിയാട്രീഷ്യൻസൊക്കെ കുട്ടിയുടെ ആരോഗ്യം നോക്കിയിട്ട് ഒരു വർഷം പറയും, അല്ലെങ്കിൽ ഒരു വർഷവും ഒരു ആറ് മാസവും. മനസ്സിലായി? അതൊക്കെ അപ്പോഴുള്ള അവസ്ഥ വെച്ചാണ്. മനസ്സിലായല്ലോ? ഇനി അങ്ങനെ രണ്ടാൾക്കും യോജിപ്പില്ലെങ്കിലോ ഈ മാതാവ് ഇവർക്ക് രണ്ട് ഈ കുട്ടിക്ക് രണ്ട് വർഷം തന്നെ എന്ത് ചെയ്യണം? മുല കൊടുക്കണം. മനസ്സിലായോ? ഇനി രണ്ട് വർഷത്തിലധികം മുലയൂട്ടാൻ പറ്റൂല്ലേ? അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ നാട്ടിൽ ഈ മാതാക്കൾ പലതരത്തിലുള്ള സംഗതി ചെയ്തിട്ട് ആണ് ഈ കുട്ടികളുടെ കുട്ടികളെ മുലയൂട്ടലിൽ നിന്ന് പിന്തിരിപ്പിക്കാറുള്ളത്. അങ്ങനെ ആവശ്യമുണ്ടോ? എത്ര വരെ പോകാം? രണ്ട് വർഷത്തിലധികമാകാമോ? ആകാം. ആവശ്യമുണ്ടെങ്കിൽ ആകാം എന്നാണ്. ആവശ്യമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഉദാഹരണം, ഈ ഒരു കുഞ്ഞിന് മറ്റ് ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ട് നോക്കുക, അല്ലെങ്കിൽ മറ്റ് ഭക്ഷണങ്ങളൊന്നും ആ കുട്ടി കഴിക്കണില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിക്കുള്ള ഒരു ഭക്ഷണം എന്ന നിലക്ക് കുറച്ചുകൂടിയൊക്കെ ഈ കുട്ടി ഒരു ഭക്ഷണം കഴിക്കുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് വരെയൊക്കെ മുലയൂട്ടിയിട്ട് ഗ്രാജ്വലായി ക്രമേണ ക്രമേണ വേണം ഇത് നിർത്താൻ എന്നർത്ഥം. മനസ്സിലായി?